ഇന്നത്തെ ചിന്താവിഷയം നല്ലവരായിരിക്കാം. ഒരിക്കൽ ഒരാൾ പറഞ്ഞു, ഈ ലോകത്തിൽ ഭൂരിഭാഗം പേരും തെറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നു, അവർക്കതിൽ കുറ്റബോധവുമില്ല. ഞാൻ മാത്രം നല്ലവനായിരുന്നിട്ട് ഗുണമൊന്നുമില്ല. സ്നേഹിത, അന്ന് സോദോം ഗൊമോറ എന്നീ പട്ടണങ്ങളെ നശിപ്പിക്കുന്ന വേളയിൽ ദൈവം അബ്രഹാമിനെ ഓർത്ത് ആ ഉന്മൂലനാശത്തിൽ നിന്ന് അബ്രഹാമിന്റെ സഹോദരപുത്രനായിരുന്ന ലോത്തിനെ വിടുവിച്ചു. കാരണം നീ നിന്റെ ദേശത്തെയും ചാർച്ചക്കാരെയും പിതൃഭവനത്തെയും വിട്ട് ഞാൻ നിന്നെ കാണിപ്പാനിരിക്കുന്ന ദേശത്തേക്ക് പോക എന്ന് യഹോവ അബ്രാമിനോട് ആവശ്യപ്പെട്ടപ്പോൾ അവനത് അക്ഷരം പ്രതി അനുസരിച്ചിരുന്നു. അങ്ങനെയെങ്കിൽ ഇന്ന് നമ്മൾ ദൈവത്തെ അനുസരിച്ച് ജീവിക്കുമ്പോൾ നമ്മൾ മാത്രമല്ല നമ്മുടെ പ്രിയപ്പെട്ടവരും അനുഗ്രഹീതരാകുമെന്ന് കരുതുന്നതിൽ തെറ്റില്ലല്ലോ. അതെ, കർത്താവായ യേശുവിൽ വിശ്വസിക്ക, എന്നാൽ നീയും നിന്റെ കുടുംബവും രക്ഷ പ്രാപിക്കും എന്നല്ലേ വചനം പറയുന്നത്. ആകയാൽ സ്നേഹിത, ഭൂരിഭാഗം പേരും ദൈവവിരുദ്ധമായ പ്രവൃത്തികളിൽ ഏർപ്പെടുമ്പോൾ ഞാൻ മാത്രം നല്ലവനായിരുന്നിട്ട് ഒരു കാര്യവുമില്ലെന്ന് ഒരു വിശ്വാസി ഒരിക്കലും പറയരുത്. എന്തെന്നാൽ ഏകമനുഷ്യന്റെ അനുസരണക്കേടിനാൽ അനേകർ പാപികളായി തീർന്നതുപോലെ ഏകന്റെ അനുസരണത്താൽ അനേകർ നീതിമാന്മാരായിത്തീരും എന്ന് ദൈവവചനം പറയുന്നുണ്ടല്ലോ.